കുറേ ഇങ്ങോട്ട് കയറി.
അല്ലെങ്കിൽ ഫ്രണ്ടിൽ കയറി.
സാർ, നടുക്ക് ഇങ്ങോട്ട് കയറി.
ശാസ്ത്രീയമായ തീറ്റക്രമം കേരളത്തിലെ പല ക്ഷീരകർഷകരും നടത്തുന്നില്ല എന്നുള്ളതാണ്. കയ്യിൽ കിട്ടുന്ന എന്ത് ആഹാരങ്ങളും ചെടികളും ഈ കിടാരികൾക്ക് കൊടുക്കുകയും അവ മരണത്തിനിടയാകുകയും ചെയ്യുന്നൊരു സാഹചര്യം മാധ്യമ സുഹൃത്തുക്കൾ തന്നെ പല രീതിയിലും പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ തുടർന്ന് ഇങ്ങോട്ട് വന്ന ദിനങ്ങൾ നാം എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, കടുത്ത വേനൽ, ചൂട് കണ്ട് മനുഷ്യന് പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ കേരളത്തിലുണ്ടായത് നാം എല്ലാം കണ്ടതാണ്. ആ പിന്നെ മൃഗങ്ങളുടെ അവസ്ഥ നമുക്ക് പറയാനേ പറ്റില്ല ആ നിലയിൽ. കാരണം അവർക്ക് സുരക്ഷിതമായ കെട്ടിടം കാണില്ല. സുരക്ഷിതമായി അതിനെ നമുക്ക് ഒരുപക്ഷെ സാധാരണ ഷെഡുകളിലല്ലാത്ത വിധത്തിൽ അതിനെ നമുക്ക് താമസിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒട്ടനേകം പശുക്കൾ കേരളത്തിൽ മരണപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഞങ്ങളൊരു കണക്കെടുത്തപ്പോൾ നാനൂറ്റി അൻപതിലധികം.